എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിലെ ഓഫീസർ നോട്ടിഫിക്കേഷൻ ഇതാ ഉടൻ റിലീസാവാൻ പോകുന്നൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Join Indian Army as an officer. Officer പാക്കേജാണ് army offer ചെയ്യുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപ്പോൾ 66ാമത് Short Service Commission SSC Tech Men and Women നോട്ടിഫിക്കേഷനാണ്. 16-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരിക. ഇപ്പോൾ ഷോർട്ട് നോട്ടീസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒഫീഷ്യലായിട്ട് വന്ന എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ വന്ന ഷോർട്ട് നോട്ടീസ് ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 14 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷ അയക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും നോക്കാം. നോട്ടിഫിക്കേഷൻ ഷോർട്ട് നോട്ടീസിൽ ക്വാളിഫിക്കേഷനൊന്നും വന്നിട്ടില്ല, ജസ്റ്റ് ഇത്രയും മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്കെന്തായാലും കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ വെച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ BE അല്ലെങ്കിൽ BTech ആണ് വേണ്ടത്. BE അല്ലെങ്കിൽ BTech engineering ബാക്ക്ഗ്രൗണ്ടിൽ ഡിഗ്രിയാണ് വേണ്ടത്. ഏജ് ലിമിറ്റ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും 20 to 27 ആണ്. ഏപ്രിൽ 1 2026-ൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വയസ്സ് കണക്കാക്കുക. അതായത് 2 ഏപ്രിൽ 99-നും 1 ഏപ്രിൽ 2007 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വിഡോസിനും ഡിഫൻസ് പേഴ്സണിലും അതിൻ്റേതായ ഇളവുകളും കിട്ടുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിന് ശേഷം SSB interview ഉണ്ടായിരിക്കും. പിന്നെ മെഡിക്കൽ എക്സാമാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. ഫിസിക്കൽ ടെസ്റ്റും പരീക്ഷയും ഉണ്ടാവില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് വീഡിയോ എത്തിക്കാം. അതുപോലെ മറ്റ് അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി പെട്ടെന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ജയ് ഹിന്ദ്.